അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും. നമ്മളിന്ന് ആനക്കട്ടിയിലേക്കാണ് നമ്മുടെ സലീഷേട്ടനെ കാണാൻ പോവുകയാണ്. ട്രാവോയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സൂര്യപ്രകാശത്താൽ വെട്ടിത്തിളങ്ങി നിൽക്കുന്ന ഈ ആകാശത്തിനൊരു പ്രത്യേക ഭംഗിയില്ലേ? ചുറ്റും മലകളാണ്. ആനക്കട്ടിയിലേക്കുള്ള യാത്ര തന്നെ ഒരു ചെറിയൊരു എന്താ പറയുക ട്രിപ്പ് മോഡാണ്. നല്ല രസമാണ്. ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ മലകളുടെ ഇടയിലൂടെയാണ് ആനക്കട്ടിയിലേക്കുള്ള റോഡ് പോകുന്നത്. അത് നേരെ കണക്ട് ചെയ്യുന്നത് അട്ടപ്പാടിയിലേക്കാണ്. അട്ടപ്പാടി അറിയാലോ, ആനക്കട്ടിയും അട്ടപ്പാടിയാണ് നമ്മുടെ അയ്യപ്പനും കോശിയും എന്നുള്ള സിനിമ മുഴുവനായിട്ടും ചിത്രീകരിച്ചത്. ആ സിനിമ കണ്ടവർക്കറിയാം അവിടുത്തെ അട്ടപ്പാടിയുടെയും ആനക്കട്ടിയുടെയും ഒക്കെ ഒരു ദൃശ്യഭംഗി എന്താണെന്നുള്ളത്. പലരും ചോദിക്കാറുണ്ട് സലീഷേട്ടനായിട്ട് എവിടുന്നാണ് ഇത്രമാത്രം സൗഹൃദമുണ്ടായത് എന്നുള്ളത്. എല്ലാവരും സലീഷേട്ടൻ അറിയുന്നത് പോലെ ഞാനും I M B ട്രിപ്പിലൂടെയാണ് സലീഷേട്ടനെ അറിഞ്ഞത്, കണ്ടത്. അതിനുശേഷം നേരിട്ട് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിനുശേഷം ഒരിക്കൽ ഇവിടെ വന്നപ്പോൾ സലീഷേട്ടനെ വിളിച്ച് കാണാൻ വേണ്ടിയിട്ട് പിന്നെ വന്നു, കണ്ടു. പക്ഷേ അതൊരു വലിയ തുടക്കമായിരുന്നു. വലിയൊരു സൗഹൃദത്തിൻ്റെ, ആത്മാർത്ഥ സൗഹൃദത്തിൻ്റെ ഒരു തുടക്കമായിരുന്നു. ഇന്ന് എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ് സലീഷേട്ടൻ. സമയം കിട്ടുമ്പോഴൊക്കെ, ജോലി തിരക്കുകളൊക്കെ കഴിഞ്ഞ് സമയം കിട്ടുമ്പോഴൊക്കെ സലീഷേട്ടനെ ഒന്ന് കണ്ടിട്ടേ ഞാൻ പോകാറുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ സൗഹൃദത്തിലേക്ക് വന്നത്, സുഹൃത്തുക്കളായിട്ടുള്ളത്. നമ്മളങ്ങനെ എസ് ആർ ജംഗിൾ റിസോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് റൈറ്റ് എടുത്താൽ കൃത്യം എണ്ണൂറ് മീറ്റർ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ എസ് ആർ ജംഗിൾ റിസോർട്ടാണ്. ഒരു തരിശായി കിടന്നിരുന്ന ഭൂമിയെ സലീഷേട്ടനും ടീമും ചേർന്നിട്ടാണ് ലക്ഷക്കണക്കിന് മരങ്ങൾ വെച്ച് പിടിച്ചുകൊണ്ട് വെച്ച് പിടിപ്പിച്ചുകൊണ്ട് വലിയൊരു ജംഗിൾ റിസോർട്ടാക്കി മാറ്റിയിട്ടുള്ളത്. ഒരു അതിശയം തന്നെയാണ് എസ് ആർ ജംഗിൾ റിസോർട്ട്.
എൻട്രൻസ് ഗേറ്റിൽ തന്നെ സെക്യൂരിറ്റി ചെക്കിൻ ഉണ്ട്. ബുക്ക് ചെയ്ത് വരുന്നവർ ഇവിടെ ബുക്കിംഗ് ഡീറ്റെയിൽസ് കൊടുത്തിട്ട് ചെക്ക് ഇൻ ചെയ്യണം. നമ്മളങ്ങനെ എസ് ആർ ജംഗിൾ റിസോർട്ടിൻ്റെ റിസപ്ഷൻ ഏരിയയിലേക്ക് ലൈറ്റുകളാൽ കൊണ്ടൊക്കെ അലങ്കൃതമായിട്ടുള്ള മനോഹരമായിട്ടുള്ള എസ് ആർ ജംഗിൾ റിസോർട്ടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. വേറൊരു ലോകമാണ് കേട്ടോ ഇവിടെ വന്നാൽ. ഇങ്ങനെ ഇത്രയും ഇതൊക്കെ സ്വന്തമായിട്ട് വർഷങ്ങളെടുത്ത് ചെയ്തെടുത്തതാണ് എന്ന് പറയുമ്പോഴാണ് ഇതൊരു അത്ഭുതമാകുന്നത്, അല്ലെങ്കിൽ ഒരു അതിശയമാകുന്നത്. സലീഷേട്ടനെ വിളിച്ചിരുന്നു. സലീഷേട്ടൻ റൂമിലാണ്, ഫ്രഷായിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല ഇല്ല, വരട്ടെ, അവർ വരട്ടെ. നിൽക്ക് നീ, വെയിറ്റ്.
ഇതാണ് എസ് ആർ ജംഗിൾ റിസോർട്ടിൻ്റെ റിസപ്ഷൻ. അതിനോട് ചേർന്ന് ചേർന്ന് തന്നെ ഒരു കോഫിക്കുടിലുണ്ട്. നമുക്കൊരു ചായയോ കോഫിയോ ഒക്കെ കുടിക്കാം.
ടീ കോഫിയാ? ടീ എനിക്ക് വിത്തൗട്ട് ഷുഗർ, അവർക്ക് ലൈറ്റ് ഷുഗർ. അണ്ണ സ്പെഷ്യൽ, അണ്ണ സ്പെഷ്യൽ.
ഞാനും ഫൈമിയും ചായ കുടിച്ചു. ഫേസി ഇവിടുന്ന് ഒരു കോഫി കുടിച്ചു. കോഫിക്കുടിൽ എന്തായാലും കിടുവാണ്.
ഇത് ഇപ്പൊ നമ്മളിത് സംസാരിക്കുന്നല്ലേ? അപ്പൊ ഉമ്മാനോട് ഫോട്ടോ എടുക്കാൻ പറയൂ. ഇല്ല. ആ.
അല്ല. ആ. ഇത് പുതിയത് തന്നെ ജംഗിൾ റിസോർട്ടിന്റെ ലോഗോ അല്ലേ?
സലീഷേട്ടൻ്റെ ഷാജി ഇവിടെ ഇങ്ങനെ പിന്നെ അഴിച്ചു വിടാത്തതിനുള്ള പരിഭവത്തിൽ ഇങ്ങനെ ചാടിക്കളിക്കുന്നുണ്ട്. ഷാജി, ഡാ ഷാജി, ഇവിടെ ഇവിടെ ഡാ ഇവിടെ. യെസ്, എന്താണ് ഇങ്ങനെ കുരക്കണേ? അഴിച്ചു വിടാത്ത പരിഭവമാണോ ഷാജിയെ? അഴിച്ചു വിടണോ?
Face. Come, come here. കേട്ടോ.
Papa, cat.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't
പോയോ?
ഏഴ് മണി ഏഴരയോട് കൂടി ഇവിടെ ഗസ്റ്റുകൾക്കുള്ള ഇവൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇവിടുത്തെ ഇവൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നുമില്ല, ഇവിടെ വന്ന ഗസ്റ്റുകൾ തന്നെ പാട്ടുപാടിയും ഡാൻസ് കളിച്ചൊക്കെ സ്വയം ആഘോഷിക്കുന്ന ഒരു ഇവൻ്റാണ്.
Get some energy once we clap. அடுத்து நெக்ஸ்ட் அம்மா சொல்லி தரணும் இல்லை காலைகிட்ட வந்து அதுக்கு அம்மாவே கேட்டுடலாம் நம்ம கிட்ட கேளுமா. ஆ கொஞ்ச நேரம் கேளுங்க மேடம், நாங்கள் பதில் சொல்கிறோம். ஓகே ஓகே. வேற வேற யாரா பரதநாட்டியம், கதகளி, குச்சிப்புடி கொஞ்சம் இந்த குழந்தைங்கள்லாம் ஒரு டான்ஸ் ஆடுறாங்க சின்ன குட்டிங்க. ஆல் those kids குடுக்கு குட்டி குப்பாயம் போடுறேன் சோலோ. Come on, what's wrong with you? அழகான கைத்தட்டி கொடுத்துருங்க. வா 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 வா. கண்ணாடி போட்டுட்டே ஆடுனா. கண்ணோடு காண்பதெல்லாம் தலைவா கண்களுக்கே சொந்தம் இல்லை. அழகான பாட்டு.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye from Manaf.